നാടിനെ മുടിച്ചു എന്ന് വേണമെങ്കിൽ പറയാവുന്ന ഒരു സർക്കാരാണിത്.
മന്ത്രിസഭയായാലും പാവങ്ങൾ കഷ്ടപ്പെട്ടാൽ പാവങ്ങൾക്ക് ജീവിക്കാം.
നീതിപരമായിട്ടുള്ള പ്രവർത്തനം.
വലിയ പ്രതീക്ഷ വെച്ച് പുലർത്താൻ കഴിയുന്നില്ല.
രാജ്യഭരണത്തിൽ മൂന്നാം ഊഴത്തിനൊരുങ്ങി നരേന്ദ്രമോദിയും സംഘവും. രാജ്യത്തെ ജനത എങ്ങനെ സ്വീകരിക്കും? ജന അഭിപ്രായങ്ങളിലൂടെ. മൂന്നാമതും മോദി സർക്കാർ അധികാരത്തിലേറുന്നു. എന്താണ് പ്രതീക്ഷകൾ?
മൂന്നാം തവണയും മോദി സർക്കാർ അധികാരത്തിൽ വരുന്നതിനോട് വലിയ പ്രതീക്ഷ വെച്ച് പുലർത്താൻ കഴിയുന്നില്ല. കഴിഞ്ഞ രണ്ട് ടേമിലും സാധാരണക്കാരൻ്റെ പുറത്ത് വലിയ നികുതി ഭാരം അടിച്ചു കയറ്റുന്ന, നികുതി ഭാരം കൊണ്ടുവരുന്ന ഒരു സർക്കാരായിരുന്നു മോദി സർക്കാർ. കുത്തക മുതലാളികളുടെ ഭാഗത്ത് നിന്നുകൊണ്ടാണ് അദ്ദേഹം ഇവിടെ പ്രവർത്തിച്ചിരുന്നത്. വൻകിട സ്ഥാപനങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്ത് അതിൽ നിന്നും സാമ്പത്തിക ലാഭമുണ്ടാക്കി പാർട്ടിയെ വളർത്തിയെടുക്കുക എന്നുള്ളതായിരുന്നു അവരുടെ പ്രഥമ ലക്ഷ്യം. അതോടൊപ്പം തന്നെ ഇന്ത്യയിൽ നിന്നി നിലനിന്നിരുന്ന മതേതരത്വ സ്വഭാവം, മതേതര ഇന്ത്യ എന്നുള്ള ആ സങ്കല്പത്തിന് കളങ്കം ചാർത്തിക്കൊണ്ട് നിരവധി പ്രശ്നങ്ങൾ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. ഉദാഹരണത്തിന് മണിപ്പൂരിൽ നടന്ന സംഭവങ്ങൾ വളരെയേറെ വേദനിപ്പിക്കുന്നതാണ്. അതുകൊണ്ട് അത്തരം സംഭവങ്ങൾ വീണ്ടും ആവർത്തിച്ചേക്കാം എന്നുള്ളൊരാശങ്ക ഇന്ത്യൻ പൗരന്മാർക്കുണ്ട്. ബഹുഭൂരിപക്ഷം വരുന്ന ഇന്ത്യൻ ജനത ഒരു മതേതര ഭരണ പ്രക്രിയയാണ്
അത്
ഇഷ്ടപ്പെടുന്നത് എന്ന് അനേകം സർവേകൾ ഇതിന് അകം തന്നെ തെളിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് മൂന്നാമത് വരുന്ന മോദി സർക്കാരിനെ ഒരു പരിധിവരെ പിടിച്ചു നിർത്താൻ കഴിയും എന്നുള്ളത് ആശ്വാസകരമാണ്. കാരണം ഒരു മൃഗീയ ഭൂരിപക്ഷം
ഇല്ല.
ഈ മോദി സർക്കാരിന് നഷ്ടപ്പെട്ടിരിക്കുകയാണ്. മറ്റുള്ളവരുടെ സഹായം കൊണ്ട് മാത്രമേ ഭരണം മുന്നോട്ട് കൊണ്ടുപോകുവാൻ കഴിയൂ എന്നുള്ള ഒരു സാഹചര്യം ഇവിടെ ഉടലെടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ഒരു വലിയ ആശങ്ക ഇവിടെ ഇല്ല. എന്നാലും പ്രതീക്ഷകൾ കുറവാണ്. ഇവരുടെ സാമ്പത്തിക നയം എന്തായിരിക്കുമെന്നും എങ്ങനെയാണ് ഇന്ത്യ ഇന്ത്യയെ മുന്നോട്ട് കൊണ്ടുപോകുന്നത് എന്നും ഒക്കെയുള്ള കാര്യങ്ങൾ നമ്മൾ കണ്ടറിയേണ്ടതാണ്. അതാണ് എനിക്ക് പറയാനുള്ളത്.
കാര്യം കഴിഞ്ഞ തവണ രണ്ട് പ്രാവശ്യവും മോദി സർക്കാർ കഴിഞ്ഞ പ്രത്യേകിച്ച് കഴിഞ്ഞ അഞ്ച് വർഷക്കാലം മോദി സർക്കാർ, മോദിയുടെ ഗ്യാരണ്ടി എന്നൊക്കെയാണ് പൊതുവിൽ പറഞ്ഞു കേട്ടത്. അപ്പോൾ ഇന്നലെ രാജ്യത്ത് ഒരു പാർട്ടിയുടെ നേതാവായി തിരഞ്ഞെടുത്തതിന് ശേഷം നരേന്ദ്രമോദി പ്രസംഗിച്ച പ്രസംഗത്തിലുടനീളം എൻ ഡി എ സർക്കാർ ഭരണം ഭരണം എന്ന രീതിയിലോട്ട് അദ്ദേഹത്തിൻ്റെ ഭാഷ തന്നെ മാറിയിരിക്കുന്നു. കാരണം അദ്ദേഹത്തിന് തന്നെ ഒരു നേരത്തെ സൂചിപ്പിച്ചതുപോലെ വ്യക്തമായ ഭൂരിപക്ഷമില്ലാത്ത ഒരു രണ്ട് കക്ഷികളുടെ, പ്രധാനപ്പെട്ട രണ്ട് കക്ഷികളുടെ പിന്തുണ, അത് അത് നിതീഷ് കുമാറും അതുപോലെ തന്നെ ചന്ദ്രബാബു നായിഡുവിൻ്റെയും, അവരെപ്പോഴും സമ്മർദ്ദങ്ങളിലൂടെ നിൽക്കുന്ന ഒരു കക്ഷികളാണ്.
ചന്ദ്രബാബു.
അത്തരത്തിൽ മോദി സർക്കാരിന് ഇവരുടെ ഈ ഒരു കൂട്ടുമുന്നണി കൂടുതൽ കാലം പോകാൻ കഴിയുമോ?
മോദീസ് ഗ്യാരണ്ടി എന്ന് പറയുന്നത് തന്നെ ഒരു ഏകാധിപത്യ പ്രവണതയുടെ ലക്ഷണമായിരുന്നു. മോദീസ് ഗ്യാരണ്ടി എന്ന് പറയുന്നത് ഒരു ജനാധിപത്യ സംവിധാനത്തിൽ ഒരിക്കലും പറയാൻ പാടില്ലാത്ത ഒരു പദമായിരുന്നു. മോദി എന്ന് പറയുന്ന ഏകാധിപതി ആണ്, ഏകാധിപതിയെയാണ് മോദീസ് ഗ്യാരണ്ടിയിലൂടെ നമുക്ക് കാണാൻ കഴിയുന്നത്. ആ ഏകാധിപത്യ സ്വഭാവത്തിന് ഒരു കോട്ടം സംഭവിച്ചിരിക്കുകയാണ്. ഇനി ഒരു ഗ്യാരണ്ടി പറയാൻ പറ്റില്ല. ഇനി എൻ ഡി എ എന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ. മോദീസ് ഗ്യാരണ്ടി എന്ന് പറഞ്ഞാൽ കൂടെ നിൽക്കുന്നവർ ചിലപ്പോൾ മാറിപ്പോയേക്കാം. ചന്ദ്രബാബു നായിഡും അതുപോലെ തന്നെ മറ്റു കൂടെ നിൽക്കുന്ന
നിതീഷ് കുമാർ ഉൾപ്പെടെ
നിതീഷ് കുമാർ ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ നേതാക്കളുടെ സഹായവും സഹകരണവും കൊണ്ട് മാത്രമേ അയാൾക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. ഇനി ഒരിക്കലും ഇതുവരെ പറഞ്ഞുകൊണ്ടിരുന്ന വിഡ്ഢിത്തം, മോദീസ് ഗ്യാരണ്ടി എന്നുള്ള വിഡ്ഢിത്തം ഒരിക്കലും ഇന്ത്യൻ ജനത അംഗീകരിക്കില്ല എന്ന് ഉറപ്പായിരിക്കുകയാണ്.
അതുപോലെ തന്നെ കഴിഞ്ഞ പത്ത് വർഷക്കാലം രാജ്യം ഭരിക്കുമ്പോൾ രാജ്യത്ത് ഒരു ഭൂരിപക്ഷ സമൂഹത്തിനെ മാത്രം വിലക്കെടുത്തുകൊണ്ട് ഒരു ഭരണം നടന്ന ഒരു കാലം കഴി കടന്നുപോയി. അതിൽ തന്നെ ബി ജെ പിയുടെയും നരേന്ദ്രമോദിയുടെയും വ്യക്തമായൊരു അജണ്ട ക്ഷേത്ര അയോധ്യയിലെ ക്ഷേത്ര നിർമ്മാണമായിരുന്നു വ്യക്തമായൊരു അജണ്ട. ആ അജണ്ട വെച്ചുകൊണ്ട് മുന്നോട്ട് പോയപ്പോൾ തന്നെ ഈ ഇലക്ഷന് മുന്നോടിയായി വളരെ ദ്രുതഗതിയിൽ ക്ഷേ രാമക്ഷേത്രം പണിത് ഉദ്ഘാടനവും നിർവഹിച്ചിട്ടാണ് മറ്റൊരു തിരഞ്ഞെടുപ്പിനെ നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള ബി ജെ പി സർക്കാർ നേരിട്ടത്. പക്ഷേ അവിടെ സംഭവിച്ചത് വലിയ തിരിച്ചടിയാണ് നൽകിയത്. ശരിക്കും അത്തരം പ്രചരണങ്ങൾ
പടുത്തുയർത്തുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് ഇത്തവണ വരുന്ന ഇന്ത്യൻ ജനത. അതുകൊണ്ടാണ് വാരണാസി ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ പക്ഷേ ഇന്ത്യൻ പൗരന്മാർ അവർ വിവേകമുള്ളവരായതുകൊണ്ട് അവർക്ക് രാഷ്ട്രീയ ബോധമുള്ളത് കൊണ്ട്, ജനാധിപത്യ സംഹിതകളെ അവർ സ്നേഹിക്കുന്നതുകൊണ്ട്, സംരക്ഷിക്കാൻ അവർ തൽപരരായതുകൊണ്ടാണ് ഇപ്പോൾ ഇവിടെ ഇന്ത്യൻ ജനാധിപത്യം, ഇന്ത്യയിലെ ഡെമോക്രസി എന്നുള്ള സമ്പ്രദായം നിലനിൽക്കുന്നതിന് സഹായകരമായത്. അത് ഈ തിരഞ്ഞെടുപ്പിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. അല്ല പിന്തള്ളപ്പെടുമായിരുന്നു. ഒരിക്കൽ സൗത്ത് ആഫ്രിക്കയിലേക്ക് നരേന്ദ്രമോദി കടന്നുപോയപ്പോൾ അവിടുത്തെ ജനം ആർത്ത് വിളിച്ചത് ഇങ്ങനെയായിരുന്നു: ഗോ ബാക്ക് ഇന്ത്യൻ ഹിറ്റ്ലർ.
കഴിഞ്ഞ തിരഞ്ഞെടുപ്പിലെ പ്രചരണ പത്രികയിൽ പ്രധാനമായും എടുത്തു പറഞ്ഞിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ട്. ഒരു രാജ്യം ഒരു തിരഞ്ഞെടുപ്പ്, അതുപോലെ ഏക civil code, N I
N D A.
പൗരത്വ ഭേദഗതി.